Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. നീ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല രുദ്ര, അവർ ഈ ചടങ്ങ് നടത്തുക തന്നെ ചെയ്യും. രുദ്രന്റെ തോളിൽ കൈവച്ച് ദേവൻ പറഞ്ഞിട്ടും രുദ്രൻ അവർക്കരികിലേക്ക് പായാൻ തുടങ്ങുകയായിരുന്നു. അവന്റെ മനസ്സറിഞ്ഞ പോലെ ഇച്ചു ഒന്ന് മുഖമുയർത്തി നോക്കി. രുദ്രന്റെ മുഖത്തെ ദേഷ്യം കണ്ടതും ഇച്ചു ദയനീയതയോടെ ചുണ്ടനക്കി പ്ലീസ് എന്ന് പറഞ്ഞു. അതും കൂടി കണ്ടതും ദേഷ്യത്തോടെ അവൻ പുറത്തേക്ക് പോയിരുന്നു. രുദ്രൻ പുറത്തേക്ക് പോകുന്ന കണ്ടപ്പോൾ ഇച്ചുവിന് വലിയ ആശ്വാസം തോന്നി. വലിയ വയറുമായി കുനിഞ്ഞ അനുഗ്രഹം വാങ്ങിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലായിരുന്നു. ഒരുവിധം എല്ലാവരുടെയും കാല് വീണപ്പോഴേക്കും അവൾ ക്ഷീണിച്ചിരുന്നു. പിണക്കമെല്ലാം മാറി അവളോട് പുഞ്ചിരിച്ചുകൊണ്ട് വരുന്നവനെ കണ്ട് അവൾക്ക് വലിയ ആശ്വാസം തോന്നി. രണ്ടുപേരും ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. ഒരുവിധം എല്ലാവരും പോയതും ഇച്ചു മുറിയിലേക്ക് നടന്നു. വസ്ത്രം പോലും മാറാതെ കട്ടിലേക്ക് കിടക്കുമ്പോൾ അവൾക്കാകെ ഒരു ക്ഷീണവും തളർച്ചയും തോന്നിയിരുന്നു. രുദ്രൻ മുറിയിലേക്ക് വരുമ്പോൾ ഇച്ചു ഉറക്കം പിടിച്ചിരുന്നു. അവൾ വസ്ത്രം മാറാത്ത കണ്ട് അവന്റെ പുരികമൊന്ന് ചുളിഞ്ഞു. അതേ നിമിഷം ഇച്ചു ഉറക്കം വിട്ട് എഴുന്നേറ്റിരുന്നു. എന്ത് കിടപ്പാ ഇത് പാറൂട്ടാ, ഡ്രസ്സ് മാറൊന്നും വേണ്ടേ? ഇച്ചുവിനരികിൽ ചെന്നിരുന്ന് കുനിഞ്ഞ് ആ നെറ്റിയിലൊന്ന് മുകർന്ന് രുദ്രൻ പറഞ്ഞപ്പോൾ ചിരിയോടെ കണ്ണു ചിമ്മി ഇച്ചു. അവൾക്ക് അതിയായ ക്ഷീണവും വേദനയും തോന്നിയെങ്കിലും രുദ്രനോട് അതിനെക്കുറിച്ച് പറയാൻ അവൾക്ക് എന്തെന്നില്ലാത്ത ഭയം തോന്നി. എഴുന്നേൽക്ക്, ഇതൊക്കെ മാറ്റി എന്തെങ്കിലും കുടിച്ചിട്ട് കിടക്കാം. അവളുടെ സാരി അഴിച്ചു കൊടുത്ത് നഗ്നമായ വയറിൽ മുഖം വെച്ച് കുറച്ച് നിമിഷം അവൻ മുട്ടൂത്തി നിന്നു. ആ വീർത്ത വയറിൽ ഒന്ന് അമർത്തി മുത്തി അവൻ മെല്ലെ എഴുന്നേറ്റു. അലമാരയിൽ നിന്ന് ഇച്ചുവിനായുള്ള നൈറ്റിയെടുത്ത് ബെഡിലേക്ക് വെച്ച് അവളിൽ അവശേഷിക്കുന്ന വസ്ത്രങ്ങളും ആഭരണങ്ങളും അവൻ അഴിച്ചു മാറ്റി. ഒന്ന് ഫ്രഷാവാം. മടിയോടെ ഇച്ചു തലയാട്ടിയപ്പോൾ ചിരിയോടെ അവളെ എടുത്ത് അവൻ ബാത്റൂമിലേക്ക് നടന്നു. മടിയൽപ്പം കൂടുന്നുണ്ടേ, എൻ്റെ കുഞ്ഞിനിതൊന്നും കിട്ടാണ്ടിരുന്നാൽ മതിയായിരുന്നു. അവളെ ഫ്രഷാക്കി കൊടുക്കുന്നതിനിടെ രുദ്രൻ പറഞ്ഞപ്പോൾ പരിഭവത്തോടെ അവനെ കൂർപ്പിച്ച് നോക്കി ഇച്ചു. ഇടുപ്പിലും മറ്റും അനുഭവപ്പെടുന്ന വേദനയെ അപ്പോഴും കണ്ടില്ലെന്നടിക്കാനേ അവൾക്കായുള്ളൂ. എനിക്ക് മടിയൊന്നുമില്ല, ഉറക്കം വന്നിട്ടാ. ചുണ്ടുകൊട്ടി പറയുന്നവളെ നോക്കി ചിരിയോടെ തലയാട്ടി അവളുടെ ശരീരത്തിലെ വെള്ളമെല്ലാം ഒപ്പിയെടുത്തു അവൻ. എവിടെ പോയി എൻ്റെ കൊച്ചിൻ്റെ നാണമില്ല, ആദ്യമൊക്കെ ഞാൻ കുളിപ്പിക്കാൻ വരുമ്പോൾ കിടന്ന് പിടക്കുമായിരുന്നല്ലോ. നൈറ്റിയിട്ട് കൊടുക്കുന്നതിനിടെ രുദ്രൻ പറഞ്ഞു. എൻ്റെ ഒരേ ഒരു ഭർത്താവല്ലേ ഇത്? രുദ്രൻ്റെ ഇരുതോളിലും കൈവച്ച് ഇച്ചു പറഞ്ഞപ്പോൾ ചിരിയോടെ അവളെ കയ്യിൽ കോരിയെടുത്തു രുദ്രൻ. അവളെ ബെഡിലിരുത്തി അഴിഞ്ഞ മുടി പിന്നിലേക്ക് മടക്കി കെട്ടിക്കൊടുത്തു. വാതോരാതെ രുദ്രനോട് സംസാരിച്ചുകൊണ്ടവൾ ഓരോന്നിനും ഇരുന്നു കൊടുത്തു. ഉറങ്ങിയേക്കല്ലേ, ഞാനിപ്പോ വരാം. ഇച്ചുവിനോടായി പറഞ്ഞ് ഫ്രഷാവാൻ കയറി രുദ്രൻ. ഒരു ടീഷർട്ടും ട്രാക്ക് പാൻറ്റും ഇട്ട് തിരിച്ചിറങ്ങിയവൻ ഇച്ചുവിനോട് പറഞ്ഞ് മുറിയുടെ പുറത്തേക്ക് നടന്നു. അവൻ തിരിച്ചു വരുമ്പോൾ ഒരു കയ്യിലൊരു ഗ്ലാസ് ജ്യൂസും മറുകൈയിലൊരു പ്ലേറ്റിലായി നട്ട്സും ഉണ്ടായിരുന്നു. ദേ, ഈ ജ്യൂസും നട്ട്സും കഴിച്ച ക്ഷീണം പകുതി മാറി, ബാക്കി പകുതി നമുക്ക് ഉറങ്ങി തീർക്കാം. ചിരിയോടെ ഒരു ബദാം എടുത്ത് അവിടെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നതിനിടെ പറഞ്ഞു രുദ്രൻ. അനുസരണയോടെ ഇച്ചു അത് മുഴുവൻ കുടിച്ചു. തലയിണ നേരെ വെച്ച് ബെഡിലേക്ക് അവൾ കിടന്നപ്പോൾ ലാപ്പുമായി തൊട്ടടുത്ത കസേരയിലേക്ക് ഇരിക്കാൻ തുടങ്ങി രുദ്രൻ. കയ്യിൽ അപ്പോഴേക്കും പിടി വീണിരുന്നു. ടീഷർട്ട് ഊരി മാറ്റി ചുണ്ടു പിളർത്തി നോക്കുന്നവൾക്കരികിൽ ചെന്ന് കിടക്കുമ്പോൾ ആ നിറപുഞ്ചിരി അവൻ്റെ മനസ്സിനും കുളിരേകി. രുദ്രന്റെ കഴുത്തിലൂടെ കൈ ചുറ്റി നഗ്നമായ നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ചവൾ കിടന്നു. അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് പലതവണ ആ നെറ്റിയിലും മൂക്കിൻ തുമ്പിലും ചുണ്ട് ചേർത്തു രുദ്രൻ. നിമിഷങ്ങൾക്കകം ഇരുവരും ഉറക്കം പിടിച്ചിരുന്നു. ഉറക്കത്തിനിടയിൽ ഇടുപ്പിൽ കാര്യമായ വേദന അനുഭവപ്പെട്ടപ്പോൾ ചുളുങ്ങിയ മുഖത്തോടെ മിഴികൾ തുറന്നു ഇച്ചു. നേരം ഇത്ര കഴിഞ്ഞിട്ടും വേദനയ്ക്ക് ശമനം കിട്ടാത്തതോർത്ത് അവൾക്ക് നേരിയ ഭയം തോന്നാൻ തുടങ്ങിയിരുന്നു. ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നിയതും ഇടുപ്പിലും വയറിലും കൈത്താങ്ങി അവൾ പതിയെ എഴുന്നേറ്റു. ഓരോ കാലടികളിലും വേദന കൂടി വരുന്നുണ്ടായിരുന്നു. ബാത്റൂമിൽ നിന്നിറങ്ങി ബെഡിൽ വന്നിരുന്നപ്പോൾ വേദനക്കൽപ്പം ശമനം തോന്നി. ആശ്വാസത്തോടെ ഒന്ന് നിശ്വസിച്ച് അവൾ അടുത്ത് കിടക്കുന്ന രുദ്രനെ നോക്കി. ശാന്തമായ ഉറക്കത്തിലാണവൻ. നെറ്റിയിലേക്ക് വീണ മുടികൾ മാടിയൊതുക്കി അവിടെ നിന്ന് മൃദുവായി ചുണ്ടമർത്തി. ആ മുഖത്തേക്ക് തന്നെ നോക്കി അല്പനേരം അവൾ ഇരുന്നു. എന്തിനോ വേണ്ടി മിഴികൾ നിറഞ്ഞു. ഇതാണ് തൻ്റെ ജീവനെന്നുള്ളപ്പോഴും മൊഴിയുന്നുണ്ടായിരുന്നു. ഈ ജന്മത്തിൽ പാതിയായി അവനെ തന്നതിന് ഈശ്വരനോട് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു. അല്പസമയം കഴിഞ്ഞ് വാതിൽ ചാരി പുറത്തേക്ക് നടക്കുമ്പോൾ പുറകുവശത്തുനിന്നും ബഹളം കേൾക്കാമായിരുന്നു. വയറിൽ കൈ താങ്ങി അവിടേക്ക് നടന്നപ്പോൾ പുറകുവശത്തെ നീളം വരാന്തയിലിരുന്ന് ചക്ക വെട്ടുകയാണ് അമ്മമാർ. നന്ദുവും ആമിയും അച്ചുവും അവർക്ക് ചുറ്റും തന്നെയുണ്ട്. തീർത്ഥ ചടങ്ങ് കഴിഞ്ഞപ്പോഴേ മടങ്ങിപ്പോയിരുന്നു. അമ്മമാർ പാത്രത്തിലേക്ക് പറിച്ചിരുന്ന ചക്കച്ചുളകൾ കണ്ട് ഇച്ചുവിന് വായിൽ വെള്ളമൂറി തുടങ്ങിയിരുന്നു. ആവേശത്തോടെ അവൾ അടുക്കള വാതിൽ കടന്ന് വരാന്തയിലേക്ക് ഇറങ്ങി. ആ, ഗർഭിണി വന്നല്ലോ. ചക്ക കഴിക്കുന്നതിനിടെ ചെരിഞ്ഞു നോക്കി നന്ദു പറഞ്ഞപ്പോൾ എല്ലാവരുടെയും നോട്ടം ഇച്ചുവിലേക്കായി. ഇച്ചുവിൻ്റെ നോട്ടം ചക്കച്ചുളകളിലും. വാ, വന്നിരിക്കേ, ജാനകി പറഞ്ഞപ്പോൾ മുറ്റത്തേക്കുള്ള പടിയിലിരുന്ന് ആവേശത്തോടൊരു ചക്കച്ചുള കയ്യിലെടുത്ത് ഇച്ചു. ചുള കീറി കുരു പുറത്തെടുത്ത് ഒരു നീളം കഷ്ണം വായിലേക്ക് വെച്ചപ്പോൾ അതിൻ്റെ മധുരം കൊണ്ട് അവളുടെ മിഴികൾ വിടർന്നു. തൊട്ടടുത്ത ആരുടെയോ സാമീപ്യമറിഞ്ഞാണ് അവൾ തലചെരിച്ച് നോക്കിയത്. കയ്യിലെ കുഞ്ഞുപാത്രത്തിലെ ചക്കകൾ ഓരോന്നും കീറി കുരു പുറത്തെടുക്കുന്ന രുദ്രനെ കണ്ടവൾ ചിരിച്ചു. കുരുകളഞ്ഞ ചക്കകൾ ഓരോന്നും ഇച്ചുവിൻ്റെ വായിലേക്ക് വെച്ചു കൊടുക്കുന്ന രുദ്രനെ കണ്ട് അമ്മമാരുടെ മനസ്സ് നിറഞ്ഞു. ഇവിടെ ഞങ്ങൾ ഒരുപാട് പേരുണ്ട്. മറ്റെങ്ങോ നോക്കി എന്തോ അർത്ഥം വെച്ചുള്ള നന്ദുവിൻ്റെ പറച്ചിൽ കേട്ട് ചിരിയോടൊരു ചക്കച്ചുള അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു രുദ്രൻ. അവനെ നോക്കി നെളിച്ചു കാട്ടിയവൾ അത് ചവച്ചിറക്കി. അടുത്തൊരെണ്ണം അവൻ ആമിയുടെ വായിലേക്കും വെച്ച് കൊടുത്തു. ആമി അത് കഴിച്ചു കഴിയുമ്പോഴേക്കും അകത്തുനിന്ന് വിളിയെത്തിയിരുന്നു. അമ്പാടി എഴുന്നേറ്റ് കാണും, ഞാനങ്ങോട്ട് ചെല്ലട്ടെ. നിലത്തുനിന്ന് എഴുന്നേറ്റ് അകത്തേക്ക് നടക്കുന്നതിനിടെ ആമി പറഞ്ഞു. ഇതാ ഞാൻ കല്യാണം കഴിക്കാത്ത. ചക്കയെടുത്ത് വായിലേക്ക് വെക്കുന്നതിനിടെ നന്ദു പറഞ്ഞപ്പോൾ എല്ലാവരുടെയും ചിരി കടിച്ചു പിടിച്ചുള്ള നോട്ടം വാതിൽക്കൽ നിന്നിരുന്ന ആദിയിലേക്കായി. നെഞ്ചിൽ കൈപ്പിണച്ചു വെച്ചൊരു പ്രത്യേക ഭാവത്തോടെ തന്നെ നോക്കുന്ന ആദിയെ കണ്ട് ചക്ക ചവച്ചുകൊണ്ടിരിക്കുന്നതിനിടെ തന്റെ മുഴുവൻ പല്ലുകളും കാട്ടി നന്ദു ഒരു ചിരിവാസാക്കി. രുദ്രേട്ടാ. ഹെഡ് റെസ്റ്റിൽ ചാരിയിരിക്കുന്ന രുദ്രന്റെ നെഞ്ചിൽ ചാഞ്ഞിരുന്ന് ഇച്ചു വിളിച്ചു. ഞാൻ മരിച്ച രുദ്രേട്ടൻ വേറെ കല്യാണം കഴിക്കുമോ? ആ ചോദ്യത്തിൽ ഷർട്ടിന്റെ ബട്ടൺസിൽ വിരൽ ചുഴറ്റിക്കൊണ്ടിരിക്കുന്നവളുടെ കൈ തട്ടി മാറ്റിയിരുന്ന രുദ്രൻ.
മേലാൽ ഇതുപോലെ ചോദ്യമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നു പോയേക്കരുത്. അവളെ തനിക്കരികിൽ നിന്ന് മാറ്റിയിരുത്തി ബെഡിലേക്ക് കിടന്ന കണ്ണുകളടച്ച് രുദ്രൻ. അവന്റെ പിണക്കം കണ്ട് അവൾക്ക് ചിരി വന്നിരുന്നു. അവന്റെ പുറത്തേക്ക് ചാഞ്ഞിരുന്ന് ആ കവിളിൽ തോണ്ടിക്കൊണ്ടിരുന്ന ഇച്ചു. പിണക്കാണോ കമ്മീഷണറെ? കുസൃതിയോടെ ചോദിക്കുന്നവളെ കണ്ട് രുദ്രൻ ചിരി വരുന്നുണ്ടായിരുന്നു. എങ്കിലും അത് ഉള്ളിലടക്കി അവൻ പിണക്കം നടിച്ച് കിടന്നു. ഹാ, ക്ഷമിക്കുന്നേ, ഞാനിനി അങ്ങനെ പറയില്ല. എന്തോ ഒരു പേടി, ആ പേടിയിലങ്ങ് ചോദിച്ചു പോയതാ. ഇച്ചു അവസാനം പറഞ്ഞു കേട്ട് രുദ്രൻ വേഗം എഴുന്നേറ്റിരുന്നു. കണ്ണു നിറച്ചിരിക്കുന്നവളെ കണ്ട് അവന്റെ മുഖം ചുളുങ്ങിയിരുന്നു. പാറു, എന്താടാ, എന്തു പറ്റി എൻ്റെ കൊച്ചിന്? ആ മുഖം കൈകളിൽ കോരിയെടുത്ത് രുദ്രൻ പറഞ്ഞപ്പോൾ ചെറുതേങ്ങലോടെ അവന്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു ഇച്ചു. അറിയില്ല രുദ്രേട്ടാ, എന്തോ പേടി തോന്നി എപ്പോഴും. പറയുന്നതിനിടയ്ക്ക് ഇടുപ്പിലും കാലിലും കൈവച്ച് തടവുന്നുണ്ടായിരുന്നു ഇച്ചു. പേടിയോ? എന്തിന്? അവളുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കി ആ മുഖം നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് രുദ്രൻ ചോദിച്ചു. ഡേറ്റ് അടുക്കും തോറും എന്തോ ഒരു പേടി, രുദ്രേട്ടനെ ഇനി കാണാൻ പറ്റില്ലെങ്കിൽ. പറഞ്ഞു തീരുമ്പോഴേക്കും കൈകൊണ്ട് അവിടെ വായ മൂടിയിരുന്ന രുദ്രൻ. അങ്ങനെയൊന്നും പറയാതെ പാറൂട്ടാ, ഒരു ഉറപ്പ് ഞാൻ തരാം. എൻ്റെ കൊച്ചിനെ ഞാൻ എവിടെയും തനിച്ചാക്കില്ല, എവിടെയും. വല്ലാത്തൊരു ദൃഢതയുണ്ടായിരുന്ന രുദ്രന്റെ വാക്കുകൾക്ക് അതിന്റെ പൊരുൾ മനസ്സിലായപ്പോൾ ആ നെഞ്ചിലേക്ക് ഒന്നുകൂടി ചാഞ്ഞിരുന്നു ഇച്ചു. രുദ്രന്റെ ശ്രദ്ധ അപ്പോഴാണ് ഇടുപ്പും കാലും തടവിക്കൊണ്ടിരിക്കുന്ന ഇച്ചുവിന്റെ കൈകളിൽ പതിഞ്ഞത്. എന്തുപറ്റി പാറൂട്ടാ, വേദനയുണ്ടോ? ആ കൈകൾ പിടിച്ചെടുത്ത് അവൾക്ക് തടവി കൊടുക്കുന്നതിനിടെ രുദ്രൻ ആകുലതയോടെ ചോദിച്ചു. അത് കേട്ട് ഭയത്തോടെ തലതാഴ്ത്തി ഇച്ചു. ഉച്ച മുതലുണ്ട്. രുദ്രേട്ടനോട് പറഞ്ഞ വഴക്കുറയെന്ന് പേടിച്ചിട്ടാ ഞാൻ. മടിയോടെ പറയുന്നവളെ തറപ്പിച്ച് നോക്കി രുദ്രൻ. അതറിഞ്ഞെന്ന പോലെ തലയുയർത്തി നോക്കിയതേയില്ല ഇച്ചു. ഇന്നലെ വരെ കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നല്ലോ. രുദ്രന്റെ ശബ്ദത്തിൽ ഒട്ടും മയമില്ലായിരുന്നു. അത് കേട്ട് ഇച്ചുവിന്റെ ഹൃദയമിടിപ്പ് കൂടി. അതിന്ന് എല്ലാവരുടെയും കാലില്. പറഞ്ഞു മുഴുവിക്കാനാവാതെ രുദ്രനെ തലയുയർത്തി നോക്കി ഇച്ചു. അവന്റെ കണ്ണിൽ പടർന്ന ചുവപ്പ് കണ്ട് പേടിയോടെ തല താഴ്ത്തുകയും ചെയ്തു. നിന്നോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമല്ല, ഒരാവശ്യമില്ലാതെ ഓരോരുത്തരുടെയും കാലിൽ വീണിട്ട് രാത്രി ഇരുന്ന് മോങ്ങ അവള്. രുദ്രൻ പറഞ്ഞു കേട്ട് ചുണ്ടുകൂർപ്പിച്ച് അവനെ നോക്കി ഇച്ചു. അങ്ങനെയൊന്നും പറയാതെ രുദ്രേട്ടാ, നമ്മുടെ വാവയുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ. ദേ, നിന്നോട് പറയിപ്പിക്കണ്ട ഓട്ട്. ബാക്കി പറയാൻ നിർത്തി രുദ്രൻ ഇച്ചുവിനെ ബെഡിലേക്ക് എടുത്തി അവിടെ ഇടുപ്പിലും കാലുമെല്ലാം തടവി കൊടുക്കാൻ തുടങ്ങി. എന്തൊക്കെയോ പിറുപിറുത്ത് തടവി തരുന്നവനെ നോക്കി ചിരിയോടെ കിടന്നു ഇച്ചു. വയറിലൊരു കൊളുത്തിപ്പിടുത്തറിഞ്ഞ് പെട്ടെന്നാണ്. അത് കാര്യമാക്കാതെ അവൾ അവനെ തന്നെ ഉറ്റുനോക്കി കിടന്നു. പതിയെ ചെറുവേദനകൾ വന്ന് പോയിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് ബാത്റൂമിൽ പോകാൻ തോന്നിയപ്പോൾ രുദ്രനോട് പറഞ്ഞ് പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ബാത്റൂമിൽ നിന്നിറങ്ങി ബെഡിലേക്ക് നടക്കുമ്പോൾ വേദന അധികരിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കത് അസഹനീയമായപ്പോൾ വയറിൽ കൈവച്ചവൾ കട്ടിലേക്ക് ഇരുന്നു പോയി. അവളുടെ ആ ഇരുത്തം കണ്ട് വെപ്രാളത്തോടെ അവൾക്കരികിലേക്ക് നടന്നു രുദ്രൻ. എന്താ പാറുട്ടാ, എന്തു പറ്റി? ഇച്ചുവിന്റെ കയ്യിൽ പിടിച്ച് രുദ്രൻ പറഞ്ഞപ്പോൾ ആ പിടിയൊന്ന് മുറുക്കി ഇച്ചു.
വേദനിക്കുന്നു രുദ്രേട്ടാ പറഞ്ഞു കഴിയുമ്പോഴേക്കും ഉറക്കെ കരഞ്ഞുപോയിരുന്നു ഇച്ചു. അത് കേട്ട് ഓരോരുത്തരെയും മുറിക്കകത്തേക്ക് വരാൻ തുടങ്ങിയപ്പോഴേക്കും ഇച്ചുമായി രുദ്രൻ പുറത്തേക്ക് ഓടിയിരുന്നു. രുദ്രൻ ആകെ ഒരു വിറയലായിരുന്നു. ഡ്രൈവിംഗ് സീറ്റിലേക്ക് ദേവനും കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ജാനകിയും കയറിയതോടെ കാറ് മുന്നോട്ടെടുത്തു. അത്യാവശ്യം വേണ്ട സാധനങ്ങളുമായി ലക്ഷ്മി, രവി, ആദിയും അജുവും അവർക്ക് പുറകെ പാഞ്ഞു. പുറകിലെ സീറ്റിൽ തന്നെ നെഞ്ചിൽ കിടന്ന് വേദനയോട് ആർത്ത് കരയുന്നവളെ ചേർത്ത് പിടിക്കുമ്പോൾ രുദ്രനും കരയുകയായിരുന്നു. കരയിലെ മോളെ, നമ്മളിപ്പോൾ എത്തും. അവളുടെ വയറിലായി ഉഴിഞ്ഞു കൊടുക്കുന്നതിനിടെ രുദ്രൻ പതിയെ പറഞ്ഞു. ആ നെറ്റിയിൽ അനവധി തവണ അവന്റെ ചുടികൾ പതിഞ്ഞുകൊണ്ടിരുന്നു. കാറ് പെട്ടെന്ന് ബ്രേക്കിട്ടപ്പോൾ എല്ലാവരും ഒന്ന് മുന്നോട്ട് ആഞ്ഞിരുന്നു. ഇച്ചുവിനെ പരമാവധി ചേർത്ത് പിടിച്ച് ബലം പിടിച്ച് പുറകിലേക്ക് ചാരി രുദ്രൻ. മുന്നിലെ കാഴ്ചയും തന്റെ മേൽ ചാരിയിരുന്ന് കരയുന്നവളെയും കണ്ട് അവനിൽ ആകെയൊരു തളർച്ച വന്നുപോയിരുന്നു. തന്റെ നെഞ്ചിൽ കിടന്ന് വയറിൽ കൈയമർത്തി വാവിട്ട് കരയുന്നവളെ കണ്ട് രുദ്രന്റെ സകല നിയന്ത്രണവും നഷ്ടപ്പെട്ടിരുന്നു. ദേവനോട് കണ്ണുകാട്ടി കാറിൽ നിന്നിറങ്ങിയവൻ ഫോണിൽ ആൽഫിയുടെ നമ്പർ ഡയൽ ചെയ്ത് കാതിലേക്ക് വെച്ചു. കാറിന്റെ മുന്നിലും പിന്നിലുമായി വലിയ വലിയ ലോറികളാൽ തടസ്സം തീർത്തിരിക്കുകയാണ്. അതിനു മുന്നിൽ ആയുധങ്ങളുമായി നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ രുദ്രനിൽ ഒട്ടും ഭയം ജനിപ്പിച്ചില്ല. അവന്റെ ഉള്ളം നീറിയതത്രയും കാറിനുള്ളിൽ വേദനയോടെ കിടക്കുന്നവളെ ഓർത്തായിരുന്നു. ലക്ഷ്മിയും മറ്റും വന്നുകൊണ്ടിരുന്ന കാർ ലോറികൾക്ക് പുറകിലായി നിർത്തിയിട്ടിരുന്നു. എന്തോ അപകട സൂചനയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ആധിയോടെ നെഞ്ചിൽ കൈ ചേർത്തു ലക്ഷ്മി. രവിയേട്ടൻ്റെ കുഞ്ഞ്. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് രവി ലക്ഷ്മിയുടെ ആധി നിറഞ്ഞ ശബ്ദം കേട്ട് തലക്ക് കൈകൊടുത്തിരുന്നു. തങ്ങൾക്ക് പുറകിലായി ചീറിപ്പാഞ്ഞു വന്നിരുന്ന ആൽഫിയുടെ കാർ കണ്ട് മൂവർക്കും ആശ്വാസം തോന്നി. ഡ്രൈവിംഗ് സീറ്റിനരികിൽ വന്ന് ഗ്ലാസ്സിൽ ആൽഫി തട്ടിയപ്പോൾ അജുപതിയെ ഗ്ലാസ് തുറന്നു. ആരും പുറത്തിറങ്ങരുത്, വേണ്ട ഞങ്ങൾ ചെയ്തോളാം. അജുവിനോട് കണ്ണുകൊണ്ടെന്തോ കാണിച്ച് അത്രയും പറഞ്ഞ് ആൽഫി ആ ലോറികൾക്കപ്പുറത്തേക്ക് നടന്നു നീങ്ങി. തുടരും ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം.